എല്ലാവർക്കും നമസ്തേ. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു Sabarimala ദർശനം നടത്തിയ ചിത്രം നമ്മളെല്ലാം കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനിടയ്ക്ക് ഒരു അപശകുനം പോലെ അത് തൊട്ട് പിന്നിൽ ഒരു വിദ്വാൻ ഇങ്ങനെ കൈ രണ്ടും താഴോട്ട് ഇങ്ങനെ കൂട്ടിപ്പണിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ചിത്രവും നിങ്ങൾ കണ്ടതാണ്. മറ്റാരുമല്ല, നമ്മുടെ ഒരു മന്ത്രിയാണ്, ദേവസ്വം മന്ത്രി VN Vasavan. സത്യത്തിൽ അദ്ദേഹത്തെ പോലുള്ളവർ എന്തിനാണ് Sabarimala യിൽ പോകുന്നത്? ഹിന്ദു സമൂഹത്തെ, വിശ്വാസികളെ അവഹേളിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമല്ലേ അദ്ദേഹത്തിൻ്റെ ഈ Sabarimala യാത്രയുടെ പിന്നിലുള്ളത്? അവിടെ വിശ്വാസമില്ലാത്ത ഒരാൾ അവിടെ ചെന്നിങ്ങനെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? നമ്മൾ കണ്ടതാണ് രാഷ്ട്രപതി, നമ്മുടെ രാഷ്ട്രപതി കൈകൾ രണ്ടും കൂപ്പി ഭഗവാനെ ഭക്തിയോടെ നിന്ന് തൊഴുന്ന സമയത്താണ് ഈ വിദ്വാൻ അവിടെ കൈയും പണച്ച് നിന്ന് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നത്. ഇത് ലോകത്തിന് മുന്നിൽ നമ്മുടെ സംസ്കാരത്തെ അവഹേളിക്കാൻ വേണ്ടി തന്നെയാണ് ഇവരിത് ചെയ്യുന്നത്. കാരണം ഇത് കാണുന്നവരെന്താണ് ചിന്തിക്കുന്നത്? ഓ, രാഷ്ട്രപതി എങ്ങനെ വന്നേക്കുന്നത്, അവരൊരു അന്ധവിശ്വാസിയാണ്. അതാണ്ട് അതിൻ്റെ വകുപ്പ് മന്ത്രി മൈൻഡ് ചെയ്യാതെ ഒരു ഭക്തിയും വിശ്വാസവും ഇല്ലാതെ ഇവിടെ നിൽക്കുന്നു, ഇതൊക്കെ വെറും പൊളിയാണ്, അന്ധവിശ്വാസമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇയാളെ പോലുള്ളവർ ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത്. അദ്ദേഹത്തിന് വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുക. അത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തർ വരുന്ന Sabarimala യിൽ ചെന്ന് വന്ന് ഇയാൾ ഈ നാടകം കാണിക്കേണ്ട ആവശ്യം എന്താണ്? ഇയാൾ ഇവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി അവിടെ Sabarimala ദർശനം നടത്തത്തില്ലേ? രാഷ്ട്രപതിക്ക് സുരക്ഷ ലഭിക്കുകയില്ലേ? പിന്നെ എന്തിനാണ് ഇയാൾ ഇവിടെ വരുന്നത്? ഇത് മനഃപൂർവ്വം ഹിന്ദുമത വിശ്വാസികളെ, ഹിന്ദു ധർമ്മത്തെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള CPM-ന്റെ നടപടികൾ തന്നെയാണ്. അഥവാ അവർക്ക് ഏതെങ്കിലും മന്ത്രിമാരെ രാഷ്ട്രപതി വരുന്നതുകൊണ്ടാണ് ഒരു മന്ത്രിയെ അയക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ മന്ത്രിസഭയിൽ ഏതെങ്കിലും വിശ്വാസിയായിട്ടുള്ള മന്ത്രി ഉണ്ടെങ്കിൽ, അതൊരു ക്രിസ്തു മതത്തിൽപ്പെട്ട ആളാണേലും ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളാണേലും ദൈവവിശ്വാസമുള്ള ഒരാളിനെ ഇവർക്ക് അയച്ചുകൂടെ? അങ്ങനെയുള്ളവരാണ് തീർച്ചയായിട്ടും അവിടെ വന്ന് ഭക്തി പുരസ്സരം ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുകയുള്ളൂ രാഷ്ട്രപതിയോടൊപ്പം. അതിന് പകരം ഇയാളെ വിട്ടിട്ട് ഹിന്ദു മതവിശ്വാസികളെ അപഹസിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. തീർച്ചയായിട്ടും എന്നേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അവിശ്വാസിയായ ഒരു വിദ്വാനെ Sabarimala യിൽ വിട്ട് ലോകം മൊത്തം ടി വിയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാവരും ഭക്തിപൂർവം തൊഴുത് നിൽക്കുമ്പോൾ ഇയാള് അവിടെ ഇങ്ങനെ ഈ കൂളായിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പിടച്ച് മുന്നോട്ട് പിണച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ലോകത്തിലുള്ളവരെല്ലാം മറ്റു രീതിയിലേ ചിന്തിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇവനൊന്നും ആ തീർത്ഥം മേടിച്ചിട്ട് അയാള് അത് കൂട്ടിത്തിരുമ്മിട്ട് അയാളുടെ പൃഷ്ഠത്തിൽ തേച്ചില്ല എന്നുള്ള ഒറ്റ ഒരു സമാധാനമുണ്ട്. നേരത്തെ ഒരു വിദ്വാനാതെ വന്ന എന്തുവാ ഒരു സി രാധാകൃഷ്ണൻ, അയാൾ എന്താണ് കാണിച്ചത്? അവിടുന്ന് തീർത്ഥം മേടിച്ചിട്ട് കയ്യിൽ രണ്ട് കൂട്ടിത്തിരി നമ്മൾ സാനിറ്റൈസർ വെച്ച് കൈ കഴുകുന്നതിനോട്ട് കാണിച്ച അപമാനിച്ചില്ല. അങ്ങനെ ഒരു തീർത്ഥം മേടിച്ച് അപമാനിച്ചില്ല എന്നുള്ള ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് സമാധാനിക്കാം. അല്ലാതെ ഇയാൾ കാണിക്കുന്ന മൊത്തം ഹിന്ദു സമൂഹത്തിനെ അധിക്ഷേപിക്കുന്നതിനുള്ള നടപടികൾ തന്നെയാണ്. മന്ത്രി തന്നെയല്ല, വാസവൻ തന്നെയല്ല, നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വം, മുഖ്യമന്ത്രിയാണല്ലോ ഇവരെയൊക്കെ നിയോഗിക്കുന്നത്. ഇപ്പൊ വിമർശനം കേട്ട് കഴിഞ്ഞാൽ ഒരു വിദ്വാനുണ്ട്, ആരാ? വെള്ളാപ്പള്ളി നടേശൻ. നടേശഗുരു ഇപ്പൊ പറയും, അയാളൊരു വാസവൻ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തെ വിമർശിക്കുന്നതെന്ന്. നടേശഗുരു പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിച്ച് ഒക്കത്തുള്ളല്ലോ. അദ്ദേഹം വളരെ വലിയ മനുഷ്യനല്ലയോ? ശ്രീനാരായണ ഗുരുദേവനേക്കാളിൽ ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന ആളാണ് ഈ വെള്ളാപ്പള്ളി നടേശഗുരു. അദ്ദേഹം ഇതിനെല്ലാം ജാതീയമായിട്ടേ കാണത്തുള്ളൂ. ബിന്ദു അമ്മിണി ഈ ഈഴവ സമുദായത്തിൽപ്പെട്ടതായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ വരും, ബിന്ദു അമ്മിണി ഈഴവ സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ടാണ് വിമർശിക്കുന്നത് എന്ന് പറഞ്ഞതിനുമായിരുന്നു ഈ വെള്ളാപ്പള്ളി നടേശൻ. അത്ര വൃത്തികെട്ട രീതിയിലാണ് വെള്ളാപ്പള്ളിയുടെ ഓരോ പ്രസ്താവനകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാള് ഒരു തോന്നിയവാസം കാണിച്ചാൽ അതിനെ വിമർശിക്കരുത് എന്നുള്ള രീതിയിലാണ് വെള്ളാപ്പള്ളിയുടെ ഓരോ പ്രസ്താവനകളും വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ പറഞ്ഞില്ലേ, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പം വാസവൻ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഇങ്ങനെ വിമർശിക്കുന്നതെന്ന്. സത്യത്തിൽ ഇതേപോലുള്ള കുറേ പുഴുക്കുത്തുകളാണ് ഹിന്ദു സമാജത്തിന് ഇത്രമാത്രം പ്രതിസന്ധിയിലും പ്രശ്നത്തിലും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ജാതീയമായിട്ട് മാത്രമാണ് ഓരോ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ എന്ത് തോന്നിയവാസം കാണിച്ചാൽ അതിനെതിരെ ഒന്നും പ്രവർത്തിക്കരുത് എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ ആ ഒരു കണ്ടുപിടുത്തം. നാളെ ഒരാൾ ഒരു ക്ഷേത്രത്തിൽ കയറി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി എന്നിരിക്കട്ടെ, ഒരു ക്ഷേത്രം തകർത്തു എന്നിരിക്കട്ടെ, അത് ഈഴവ സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ കേസ് പോലും എടുക്കരുതെന്നുള്ള രീതിയിലാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പല പ്രസ്താവനകളും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അത്ര ഹിന്ദു ധർമ്മത്തിനത്ര പറ്റിയതല്ല. പിന്നെ വേറൊരു വിദ്വാൻ, ഒരു പോപ്പ്. ആ പോപ്പ് എന്താണ് ചെയ്യുന്നത്? പോപ്പ് അങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ല ഊന്നിൻ്റെ കൂട്ട് നിറം മാറും. നേരത്തെ ഈ സംസ്ഥാന സർക്കാർ വിശ്വാസ അവിടുത്തെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ശക്തിയുക്തം എതിർത്തു ഈ പോപ്പ്. അതിനെതിരെ ആ സമുദായത്തിലെ അംഗങ്ങളെ മൊത്തം ഇറങ്ങി പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ പോപ്പ് ഇപ്പൊ നേരെ ഘടകവിരുദ്ധമായിട്ട് ഈ ആരാണോ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചത്, Sabarimala ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് മറ്റാരുമല്ല, പിണറായി വിജയനും CPM-ഉമാണ്. അവരോടൊപ്പം കൂടി അദ്ദേഹം ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ ആയപ്പോഴത്തേക്ക് അവരോടൊപ്പം കൂടി. പോപ്പ് ഇപ്പം CPM-ന്റെ ഈ പിണറായി വിജയന്റെ ആസനത്തിന് താങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് ആസനം താങ്ങി എന്തുവാ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും ഇത് വെള്ളാപ്പള്ളി നടേശൻ പണ്ട് തൊട്ടേ ആസനം താങ്ങി നടക്കുന്നതാണ്. പക്ഷേ ഇപ്പുറത്തിരിക്കുന്ന പോപ്പ് ആസനം താങ്ങുകയല്ല, ആ ആസനം അങ്ങ് നക്കിക്കൊണ്ടിരിക്കുകയാണ് പോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ഇതേപോലുള്ള കുറെ പുഴുക്കുത്തുകളാണ് ഹിന്ദു ധർമ്മത്തിനും നമ്മുടെ ഇവിടുത്തെ ക്ഷേത്ര ആചാരങ്ങൾക്കും ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ളത്. ഇത്തരക്കാരെ നമ്മൾ ഒഴിവാക്കി നിർത്തുക, അവരെ അകറ്റി നിർത്തുക. അവരെന്തോരം കിടന്ന് കുരയ്ക്കുന്നത് കുരച്ചോട്ടെ എന്ന് മാത്രം ചിന്തിച്ച് അവർ പറയുന്നത് അനുസരിക്കുക, നമ്മൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായിട്ട് ഹിന്ദു സമൂഹം ജാതീയമായ ചിന്തകൾ മാറ്റിവെച്ചിട്ട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ ഇതിനെല്ലാം മാറ്റമുണ്ടാവും. പിണറായി വിജയൻ ക്ഷേത്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നതോ ആചാരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതോ ആയിട്ടുള്ള എല്ലാ പ്രവൃത്തികളും നമുക്ക് തടയണം, ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ജാതിക്കതീതമായി ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കണം. അതിനായിട്ട് ഈ പെരുന്നയിലിരിക്കുന്ന പോപ്പോ, കണിച്ചുകുളങ്ങരയിലിരിക്കുന്ന നടേശ ഗുരുദേവനോ, ഈ പുന്നല ശ്രീകുമാർ, അയാളുടെ സ്ഥലം ഏതാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് സ്ഥലം പറയുന്നില്ല, KPMSനെ നയിക്കുന്ന പുന്നല ശ്രീകുമാറോ ഇതുപോലുള്ളവര് സർക്കാരിൻ്റെ പക്ഷം പിടിച്ച് നിന്ന് ഹിന്ദു സമാജത്തിനെതിരായിട്ട് പറയുന്ന വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജാതീയമായ ചിന്തകൾ മനസ്സിൽ നിന്ന് വെടിഞ്ഞുകൊണ്ട് നായരാണെങ്കിലും നമ്പൂതിരിയാണെങ്കിലും ഈഴവനാണെങ്കിലും പുലയനാണെങ്കിലും പറയനാണെങ്കിലും എല്ലാവരും ഒരൊറ്റ സംസ്കാരം പിന്തുടരുന്ന ഹിന്ദുവാണ് എന്നുള്ള ആ ഒരൊറ്റ ചിന്തയോടുകൂടി ഹിന്ദുക്കൾ നാം ഒന്നാണ് എന്നുള്ള ആ ഒരു ഒറ്റ ചിന്തയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, മുന്നോട്ട് പോയാൽ പിണറായി അല്ല, അയാളുടെ പാർട്ടിയല്ല, പാർട്ടി നേതാവ് ഗോവിന്ദനല്ല, പിന്നെ എന്തോ ഒരു ജയരാജൻ, ഈ ജയരാജനല്ല, ശൈലജയല്ല, ആര് വിചാരിച്ചാലും ഈ നമ്മുടെ ഹിന്ദു സമാജത്തെ തകർക്കാൻ കഴിയുകയില്ല എന്നുള്ള ആ ഒരു സന്ദേശമായിരിക്കും ലോകത്തിന് നൽകുക. അതിനായി ആയിരിക്കണം ഇനിയുള്ള നമ്മുടെ പ്രവർത്തനം. അതിനുള്ള ഊർജമായിരിക്കട്ടെ Sabarimala യിലെ ഇപ്പോഴത്തെ വിവാദം എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.